നമസ്കാരം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി arvind kejriwalിന്റെ ജാമ്യം കോടതി സ്റ്റേ ചെയ്തതിന് പിന്നാലെ പുതിയ തന്ത്രവുമായി എത്തിയിരിക്കുകയാണ് ആംആദ്മി പാർട്ടി. കെജ്‌രിവാളിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് പുതിയ തന്ത്രം പാർട്ടി നേതാക്കൾ പയറ്റി നോക്കുന്നത്. കെജ്‌രിവാളിന്റെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും മദ്യനയ കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത് മുതൽ കെജ്‌രിവാളിന്റെ ഭാരം എട്ട് കിലോ കുറഞ്ഞതായി പാർട്ടി ആരോപിച്ചു. അറസ്റ്റിലാകുമ്പോൾ എഴുപത് കിലോ ഭാരമുണ്ടായിരുന്ന കെജ്‌രിവാളിന്റെ ഭാരം ജൂൺ ഇരുപത്തിരണ്ടോടെ അറുപത്തിരണ്ട് കിലോയായി കുറഞ്ഞുവെന്നാണ് എ എ പി ആരോപിക്കുന്നത്. സമഗ്രമായ മെഡിക്കൽ പരിശോധനയ്ക്ക് മാക്സ് ആശുപത്രിയിലെ ഡോക്ടർമാർ അടിയന്തര ശുപാർശ നൽകിയിട്ടുണ്ട്. എന്നാൽ ജയിലിലായ മുഖ്യമന്ത്രിക്ക് ചില രക്തപരിശോധനകൾ മാത്രമാണ് നടത്തിയതെന്നും പാർട്ടി ആരോപിച്ചു. ക്രിട്ടിക്കൽ ഹാർട്ട് ടെസ്റ്റുകളും ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റുകളും ബാക്കിയുണ്ടെന്ന് എ എ പി കൂട്ടിച്ചേർത്തു. മദ്യനയ അഴിമതി കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിന് കെജ്‌രിവാൾ അറസ്റ്റിലായി ഒരു മാസം പിന്നിടും മുൻപേ തന്നെ ഇതേ ആശങ്ക പ്രകടിപ്പിച്ച് എ എ പി മന്ത്രി അതിഷി മർലേന രംഗത്തെത്തിയിരുന്നത് നിങ്ങളാരും മറന്നിട്ടില്ലെന്ന് വിചാരിക്കുന്നു. കെജ്‌രിവാൾ അറസ്റ്റിലായതിനു ശേഷം നാലര കിലോ ഭാരം കുറഞ്ഞെന്ന് അന്ന് അതിഷി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. ഭാരം കുറയുന്നതിൽ ഡോക്ടർമാർ ആശങ്ക പ്രകടിപ്പിച്ചതായും അതിഷി എക്സിൽ കുറിച്ച പോസ്റ്റിൽ പറഞ്ഞു. arvind kejriwal കടുത്ത പ്രമേഹ രോഗിയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും അദ്ദേഹം രാജ്യത്തെ സേവിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാറുണ്ടായിരുന്നു. അറസ്റ്റിലായതിനു ശേഷം arvind kejriwalിന്റെ ഭാരം നാല് ദശാംശം അഞ്ച് കിലോ കുറഞ്ഞു എന്നുമാണ് അതിഷി ട്വീറ്റ് ചെയ്തിരുന്നത്. അതേസമയം ഈ ആരോപണങ്ങളെയെല്ലാം നിഷേധിച്ചുകൊണ്ട് തീഹാർ ജയിൽ അധികൃതർ രംഗത്തെത്തിയിരുന്നു. ജയിലിലെത്തുമ്പോൾ കെജ്‌രിവാളിന്റെ ഭാരം അറുപത്തിയഞ്ച് കിലോ ആയിരുന്നുവെന്നും ഇപ്പോഴും അത് അങ്ങനെയാണെന്നും അധികൃതർ പറഞ്ഞിരുന്നു. കെജ്‌രിവാളിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും പ്രമേഹത്തിന്റെ അളവ് സാധാരണ നിലയിലാണെന്നും ജയിൽ അധികൃതർ അറിയിച്ചു. തീഹാർ ജയിലിലുള്ള കെജ്‌രിവാളിന്റെ സി സി ടി വി ക്യാമറയിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിലാണെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ എ എ പിയുടെ ആശങ്കയിൽ അധികൃതർ വ്യക്തത വരുത്തിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും അതേ ആശങ്ക ഉയർത്തിക്കൊണ്ട് ആംആദ്മി പാർട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം arvind kejriwalിന് വിചാരണ കോടതി വ്യാഴാഴ്ച ജാമ്യം അനുവദിച്ചിരുന്നു. കെജ്‌രിവാളിന് ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് ഇ ഡി ഹർജി നൽകിയതിനെ തുടർന്ന് ഹൈക്കോടതി ജാമ്യം സ്റ്റേ ചെയ്തു. ജാമ്യം സ്റ്റേ ചെയ്തത് കൂടാതെ ഇ ഡി ഹർജിയിൽ മൂന്ന് ദിവസത്തിനു ശേഷം വിധി പറയാമെന്നാണ് ദില്ലി ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. ഇതോടെ കെജ്‌രിവാൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത് വീണ്ടും വൈകുമെന്ന് ഉറപ്പായി. പിന്നാലെയാണിപ്പോൾ പുതിയ ആരോപണങ്ങൾ ഉയർത്തിക്കാട്ടി മുഖ്യമന്ത്രിയെ പുറത്തിറക്കാൻ നേതാക്കൾ ശ്രമിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.